കനത്ത മഴയിൽ സേനാപതി, രാജകുമാരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുഴക്കോഴിച്ചാൽ ആവണക്കുംചാൽ പാലം റോഡ് തകർന്നു. നാൽപ്പത്തിയഞ്ചോളം വീട്ടുകാർ ആശ്രയിക്കുന്ന പാതയാണ് തകർന്നത്. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് ആവണക്കുംചാൽ പാലം റോഡ് തകർന്നത്. പന്നിയാർ പുഴയിലേക്ക് ഇടിഞ്ഞു താഴ്ന്ന അവസ്ഥയിലാണ് റോഡ്. നിലവിൽ ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് ഇതുവഴി കടന്നുപോകാൻ സാധിക്കുക. സ്കൂൾ ബസ്സുകളോ ആശുപത്രി ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളോ ഇതുവഴി കടന്നുപോകാത്ത സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
റോഡ് പോയതോടെ അപ്പുറത്തേക്കൊരു പത്ത് അമ്പത് വീട്ടുകാരുണ്ട്. വേറെ വഴിയില്ല. അത് അതിലെ കറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് സേനാപതി ചെന്നിട്ട്. പിന്നെ ഇത് ഇതിലെ എല്ലാ സ്കൂൾ ബസ്സും എല്ലാ സ്കൂളിന്റെയും അഞ്ച് പത്ത് സ്കൂളിന്റെ വണ്ടി ഇതിൽ ഓടുന്ന സ്കൂൾ ബസ്സുകൾ ആശ്രയിക്കുന്നതാണ്. ഒന്നും മാർഗ്ഗമില്ലാത്ത അവസ്ഥയാണ്. ആ, അധികാരികൾ വന്നായിരുന്നു, പഞ്ചായത്ത് അധികാരികൾ വന്നായിരുന്നു. അവർ വന്നു കഴിഞ്ഞിട്ടും കണ്ടു. ഇപ്പോൾ നിലവിൽ ഫണ്ടില്ല, ഒന്നും ചെയ്യാൻ മാർഗ്ഗമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയേക്കണേ. ഇവിടെ എല്ലാ ഒരു പ്ര- മഴ ആ, നല്ല മഴയുള്ളപ്പം ഉറവ് വരുമ്പോൾ എല്ലാ വർഷമുള്ള സംഭവമാണിത്. പ്രളയം കഴിഞ്ഞ് പിന്നെ ഇപ്പോഴാണ് ഉണ്ടായത്. ഇതിനെന്തെങ്കിലും ഒരു നടപടി വേണം.
റോഡിടിഞ്ഞതോടെ സമീപവാസികളായ സിബി ഇഞ്ചപ്ലാക്കൽ, ബിജു കൊച്ചുവീട്ടിൽ എന്നിവരുടെ വീടും അപകടാവസ്ഥയിലായതായും നാട്ടുകാർ പറഞ്ഞു.
ഇത് കഴിഞ്ഞ ദിവസത്തെ മഴയിൽ ഇടിഞ്ഞതാണ്. വാഹനങ്ങളൊന്നും പോകാൻ മേലാത്ത രീതിയിൽ ഗതാഗത യോഗ്യമല്ലാതെ ആയിരിക്കുക വഴി. സ്കൂൾ ബസ്സിനൊക്കെ ആണെങ്കിലും പോകാൻ പറ്റത്തില്ല. ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ ഇപ്പോൾ ഇതിലേ പോകാൻ പാടുള്ളൂ. അത്രയും അപകടാവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡിന്റെ അവസ്ഥ. രണ്ട് വീടിനും ഭീഷണിയാണ് ഇപ്പോൾ ഇതിങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് തന്നെ. ഓരോ ദിവസത്തെ മഴയിൽ ഒന്നൊന്നായിട്ട് ഇടിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. ആ നടന്നു പോകേണ്ടി വരും. ഇവിടുന്ന് പാലം വരെ നടന്നു പോയിട്ട് ബസ്സിന് കയറി പോകേണ്ട അവസ്ഥയിലേക്കാണ് ഇപ്പം. ഇപ്പോൾ ഒരു ആശുപത്രി പോകണമെങ്കിൽ പോലും വാഹനമില്ലാത്ത അവസ്ഥയാണ്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും ഇവിടെ റോഡിടിഞ്ഞ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.